നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ് ആണ് അപ്പൊ പ്രധാനമായിട്ടും ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പിനെ അലിയിച്ച് കളയാൻ സഹായിക്കുന്ന ചില പ്രധാനപ്പെട്ട ഫ്രൂട്ട്സുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് ഫ്രൂട്ട്സ് കഴിക്കാൻ ഇപ്പൊ ഡയറ്റ് എടുക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ എല്ലാവരും ഉൾപ്പെടുത്തുന്ന പ്രോട്ടീൻസ് ഉൾപ്പെടുത്തുന്നുണ്ടായിരിക്കാം അതുപോലെ തന്നെ ഫാറ്റുകൾ ഉൾപ്പെടുത്തുന്നുണ്ടായിരിക്കാം അതുപോലെ തന്നെ നമുക്ക് വേണ്ടതാണ് വൈറ്റമിൻസ് എന്ന് പറയുന്നത് ഈ ഒരു വൈറ്റമിൻസ് ഉൾപ്പെടുത്തണമെങ്കിൽ ഇതിന് നമ്മൾ മെയിനായിട്ടും ഉപയോഗിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ് അപ്പോൾ ഫ്രൂട്ട്സ് എന്ന് പറയും വെജീസ് കഴിക്കുന്നതിനേക്കാൾ നമുക്ക് എല്ലാവർക്കും കുറച്ചും കൂടി ഇഷ്ടം ഫ്രൂട്ട്സ് കഴിക്കാനാണ് അപ്പോൾ നമുക്കറിയാം ഫ്രൂട്ട്സിൻ്റെ അകത്താണെങ്കിലും ഒരു നാച്ചുറൽ ഷുഗർ ഉണ്ട് ഈ നാച്ചുറൽ ഷുഗർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് കഴിക്കുന്ന സമയത്ത് മനസ്സിന് ഭയങ്കര ഒരു പ്ലീസിംഗ് ആണ് തരുന്നത് അതുകൊണ്ട് നമ്മൾ എല്ലാവരും സെലക്ട് ചെയ്യുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഫ്രൂട്ട്സുകളാണ് അപ്പോൾ ഫ്രൂട്ട്സുകളെ തന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഫ്രൂട്ട്സ് കഴിക്കേണ്ടത് എങ്ങനെയാണ് അപ്പോൾ തന്നെ ഫ്രൂട്ട്സ് എല്ലാവർക്കും കഴിക്കാൻ പറ്റുമോ എത്ര നേരം നമുക്കത് എടുക്കാം എത്ര അളവിൽ നമുക്കത് എടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ നമ്മളൊരു ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ നോക്കേണ്ടത് അതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫ്രൂട്ട്സ് എടുത്ത് കഴിഞ്ഞ് അത് നമ്മൾ കഴിച്ച് അത് ഡൈജഷൻ കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാണ് അത് ഷുഗർ റിലീസ് ചെയ്യുന്നത് നമ്മുടെ ബോഡിയിലോട്ട് അല്ലെങ്കിൽ അത് ഡൈജഷൻ കഴിഞ്ഞതിന് ശേഷം എത്ര പെട്ടെന്നാണ് ആ ഷുഗറിൻ്റെ ഒരു അബ്സ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത് ഇതാണ് ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് അപ്പോൾ ഈ ഗ്ലൈസമിക് ഇൻഡെക്സ് ഫ്രൂട്ട്സുകളിൽ തന്നെ വേരിയേഷൻസ് കാണിക്കും പല ഫ്രൂട്ട്സിനും പല ഗ്ലൈസമിക് ആണ് അത് നമുക്ക് മനസ്സിലാക്കാൻ ഈസിയാണ് കാരണം മധുരമുള്ള ഫ്രൂട്ട്സ് ചോദിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം പെട്ടെന്ന് തന്നെ അത് ബോഡിയിൽ ഡൈജഷൻ നടന്ന് ഷുഗർ റിലീസ് ചെയ്യും എന്നാൽ മധുരം കുറഞ്ഞ കുറച്ച് നാരുകൾ കൂടുതലുള്ള ഫ്രൂട്ട്സുകളാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഇത് ബോഡിൻ്റെ അകത്ത് ഷുഗർ റിലീസ് ചെയ്യുന്നത് ഷുഗർ റിലീസ് ചെയ്യില്ല എന്നല്ല ഷുഗർ റിലീസ് ചെയ്യും പക്ഷെ വളരെ സ്ലോ ആയിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ എപ്പോഴും ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ അതുപോലെ തന്നെ ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ള കേടുകളും ഒന്നും ഉണ്ടാവാൻ പാടില്ല ഒരു ഫ്രൂട്ട്സിനകത്ത് ചെറിയൊരു കേടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ ഒരു ബാക്ടീരിയൽ ഗ്രോത്തോ പൂഴോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണെങ്കിലും ഒഴിവാക്കിയിരിക്കണം കാരണം ചില വയറിന് അസ്വസ്ഥതകൾ ഉണ്ടാവും അതുപോലെ തന്നെ ഒരു ഫ്രൂട്ട്സ് എടുക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തോൽ കളയേണ്ട ഫ്രൂട്ട്സുകളാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ തോൽ റിമൂവ് ചെയ്തിട്ട് കഴിക്കുക അല്ലാത്ത ഫ്രൂട്ട്സുകളാണെങ്കിൽ അതുപോലെ തന്നെ കഴിക്കുക അപ്പോൾ പലരും ചോദിക്കാറുണ്ട് തോലിൽ ഒരുപാട് ഗുണങ്ങളില്ലേ അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ എന്നുള്ളത് പക്ഷേ നമുക്കറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളൊരു ഫ്രൂട്ട്സ് കഴിക്കുക അല്ലെങ്കിൽ തോലോട് കൂടിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സ് കഴിക്കുക എന്ന് പറയുന്ന സമയത്ത് അതിനകത്ത് ഒരുപാട് എന്താണ് പെസ്റ്റിസൈഡ്സ് വരുന്നുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഈ ഒരു പെസ്റ്റിസൈഡ്സ് അല്ലെങ്കിൽ ഒരുപാട് സൈസിലുള്ള ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കരുത് ഇപ്പോൾ നമ്മൾ ചെറിയൊരു സൈസിലാണ് ഇപ്പോൾ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആയിക്കോട്ടെ നമ്മൾ ഇപ്പോൾ ചെറിയ സൈസിലുള്ളതാണിക്കണം എപ്പോഴും സെലക്ട് ചെയ്യേണ്ടത് വലിയ സൈസ് കൂടിയ പേരയ്ക്ക നിങ്ങൾ പലരും സെലക്ട് ചെയ്യാറുണ്ട് ഈ വലിയ പേരയ്ക്ക സെലക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിൽ അത്രയും പെട്ടെന്ന് ആ ഒരു കീടനാശിനി ആക്ട് ആയതുകൊണ്ടാണ് അത് പെട്ടെന്ന് അതിനൊരു ഫാസ്റ്റ് ഗ്രോത്ത് ഉണ്ടായിരിക്കുന്നത് ഇപ്പം ചെറിയ സൈസിലുള്ളതാണെങ്കിൽ അത്രത്തോളം ഇല്ല ഏഹ് അതിന് ആ ഇത് കൂടുതൽ എഫക്റ്റ് ആയിട്ടില്ല അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു ഉള്ളി എടുക്കുന്ന സമയത്താണെങ്കിലും ഒരു തക്കാളി എടുക്കുന്ന സമയത്താണെങ്കിലും ഇവൻ ഞാൻ ഈ പറഞ്ഞ ഒരു പേരയ്ക്ക് എടുക്കുന്ന സമയത്താണെങ്കിലും വലിയ സൈസോടു കൂടിയുള്ളത് സെലക്ട് ചെയ്യാതിരിക്കും ഒരു ആവറേജ് സൈസിലല്ലെങ്കിൽ ഒരു ചെറിയ സൈസിലുള്ളത് മാത്രം സെലക്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം പിന്നെ ഒരു ഫ്രൂട്ട്സിൻ്റെ കേസ് നോക്കുന്ന സമയത്ത് എങ്ങനെ കഴിക്കണം എന്നുള്ളതായിരിക്കും അപ്പം നല്ലൊരു ഓപ്ഷൻ എന്താ ഫ്രൂട്ട്സ് അത് കട്ട് ചെയ്ത് കഴിക്കുക അത് ജ്യൂസാക്കി കഴിയുന്ന സമയത്ത് ഇപ്പോൾ ചെറിയൊരു ചെറിയ രീതിയിലാണ് നാരുകൾ ഉള്ളതെങ്കിലും ആ നാരുകൾ വരെ എന്തായി എന്തായിപ്പോ പെട്ടെന്ന് അങ്ങ് തങ്ങനൊന്ന് പോയി പോകും അപ്പോൾ ആ ഒരു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് നാരോട് കൂടിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ നിങ്ങൾ കട്ട് ചെയ്തിട്ട് കഴിക്കാം ഇപ്പോൾ ആക്കുന്ന ചില ആളുകൾക്ക് ഒരു ഫ്രൂട്ട് രൂപത്തിൽ എടുക്കുന്നതിനേക്കാളും അവർക്ക് അതൊരു കഴിക്കാൻ ഇഷ്ടമുള്ളൊരു രീതി എന്ന് പറയുന്നത് എന്തായിരിക്കും ഒരു ജ്യൂസ് രൂപത്തിനാണെങ്കിൽ അത് അരിക്കാതെ കഴിക്കാം ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതെന്ത് ചെയ്യുക അരിക്കാതെ കഴിക്കുന്നതാണ് കുറച്ചും കൂടി ഹെൽത്തി രൂപം അപ്പം ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം ഫ്രൂട്ട്സുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം പിന്നെ ഫ്രൂട്ട്സുകൾ കഴിക്കുന്നത് രാത്രി സമയങ്ങളിൽ ഒരു ഭക്ഷണം ഒരു ഹെവി മീൽസ് കഴിച്ച പാടെ നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കാൻ പാടില്ല ഒരു നേരത്തെ ഫുഡായിട്ടായിരിക്കണം നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കേണ്ടത് അപ്പം അതിനകത്ത് ഒരു കോമൺ ഫ്രൂട്ട് തന്നെ നിങ്ങൾ എല്ലാ ദിവസവും കഴിക്കരുത് നമുക്ക് പെട്ടെന്ന് മടുപ്പ് വരും അപ്പം എല്ലാ ദിവസവും നിങ്ങൾ ആപ്പിൾ മാത്രമാണ് കഴിക്കുന്നതെങ്കിൽ നമുക്ക് മടുപ്പ് വരും അപ്പം അതിന് പകരം നിങ്ങൾ എന്ത് ചെയ്യണം ഇങ്ങനെ മാറ്റി ഫ്രൂട്ട്സുകളിൽ ചേഞ്ചസ് വരത്തുക അതിപ്പോൾ സീസണൽ ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് പക്ഷേ ഇപ്പം ചക്കയും മാങ്ങയുടെയും കാലത്ത് നമ്മൾ അത് മാത്രം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം പെട്ടെന്ന് ഷുഗർ കൂടും അതുപോലെ തന്നെ പെട്ടെന്ന് തടിയൊക്കെ വയ്ക്കാനുള്ള ചാൻസസ് ഉണ്ട് കൂടുതൽ കൂടുതലളവിൽ കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു ചെറിയ പോഷൻ കഴിക്കാം തടിയുള്ളവർക്ക് ഷുഗർ ഒന്നും ഇല്ലെങ്കിലും അവർക്കൊരു ചെറിയ ോഷം കഴിക്കാം പക്ഷേ ഷുഗർ ഉള്ള വ്യക്തികളാണെങ്കിലും അവർ ശ്രദ്ധിക്കണം അവർക്ക് പെട്ടെന്ന് തന്നെ ഗ്ലൂക്കോസിൻ്റെ സ്പൈക്ക് ഉണ്ടാകാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം ഇതെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് കട്ട് ചെയ്ത് കഴിക്കുക പരമാവധി ജ്യൂസ് ആക്കാതിരിക്കുക കൂടുതൽ മധുരമുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാതിരിക്കുക അതുപോലെ തന്നെ നന്നായിട്ട് കേട് അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ഇത് വന്നത് നിങ്ങളെന്തെയ്യരുത് കഴിക്കാതിരിക്കുക അതുപോലെ തന്നെ ചില ആളുകളുണ്ട് ഇപ്പം ആപ്പിൾ കടിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയം നിങ്ങൾ അതവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആപ്പിളിൽ ഒരു ചെറിയൊരു കളർ ചേഞ്ച് വരും അപ്പോൾ നമുക്കത് കഴിക്കാൻ അതെന്തോ ഒരു പ്രശ്നം കൊണ്ടാണെന്ന് കരുതിയിട്ട് ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അതെടുത്ത് ബാക്കി യും അപ്പം അതെന്ന് പറയുന്നത് ഒരു ചീത്തയായിട്ടുള്ള ഒരു കാര്യമല്ല ആ ഫ്രൂട്ട്സിനെ സംബന്ധിച്ചിടത്തോളം ഫ്രൂട്ട്സിലൊക്കെ ഒരുപാട് നാച്ചുറൽ എൻസൈംസ് ഉണ്ട് ഈ നാച്ചുറൽ എൻസൈംസ് കാരണമാണ് ആ ഒരു കളർ ചേഞ്ച് ആ ഫ്രൂട്ടിന് വരുന്നത് അതുകൊണ്ട് അത് നിങ്ങൾ കഴിക്കുന്നതുകൊണ്ട് അതുകൊണ്ട് യാതൊരു പ്രശ്നവും അതിന് വേറെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിട്ടല്ല ആ ഒരു കളർ ചേഞ്ച് വരുന്നത് അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഓക്കെ അതുപോലെ തന്നെ നിങ്ങളൊരു ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ ഫ്രൂട്ട്സുകളാണ് ക്ലൈസമിക് ഇൻഡെക്സ് താരതമ്യേന കുറവുള്ളത് ഫൈബേഴ്സ് കൂടുതലുള്ളത് അല്ലെങ്കിൽ ഫാറ്റ് ബേൺ ഹെൽപ്പ് ചെയ്യുന്നത് ഏതൊക്കെയാണ് അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നോക്കുന്ന സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് കുക്കുംബർ കുക്കുംബറി നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ സാലഡ്സിലും എല്ലാം തന്നെ ഉൾപ്പെടുത്തുന്നതാണ് ഇതിൻ്റെ അകത്ത് എന്താണ് കൂടുതലായിട്ട് വാട്ടർ കണ്ടൻറ്റ് ഉണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ വയ നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഫുൾനെസ് കിട്ടും നമുക്ക് സ്റ്റിൽ ആ നന്നായിട്ട് അത് വയറിൽ നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും അത് അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ ഈ ഡ്രൈനെസ് കാരണം വരുന്ന ഓരോരോ കണ്ടീഷൻസ് ഉണ്ട് സ്കിന്ന് ചുളിഞ്ഞു പോവുക അല്ലെങ്കിൽ സ്കിന്നിനാണെങ്കിലും നിങ്ങൾ എക്സ്റ്റേണൽ അപ്ലിക്കേഷൻ ചെയ്യാറുണ്ട് കുക്കുംബറ് അതുപോലെ തന്നെയാണ് നിങ്ങൾ കുക്കുംബർ ഉള്ളിലോട്ട് എടുക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിന് ആ ഒരു നല്ലൊരു എന്താണ് ഗ്ലോയും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുക്കുംബറെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അപ്പം കുക്കുംബറെ നിങ്ങൾ കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം പിന്നെ നമുക്ക് നോക്കേണ്ടത് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളതാണ് ഈ വൈറ്റമിൻ സി റിച്ച് എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ അതും നമ്മുടെ സ്കിന്നിനു തന്നെയാണ് ഏറ്റവും കൂടുതൽ ഈ കെരാറ്റിൻ ഒക്കെ ഫോമേഷനെ ഹെല്പ് ചെയ്യുന്നതാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത് അപ്പം വൈറ്റമിൻ സി ഫ്രൂട്ട്സുകളെ നമ്മൾ ഫ്രഷ് ഫ്രൂട്ട് ഫ്രഷ് ഫ്രൂട്ട്സ് എന്നാണ് വിളിക്കാറുള്ളത് കാരണം ഫ്രഷ് ആയിരിക്കുന്ന ഫ്രൂട്ട്സുകളിൽ നിന്നാണ് കൂടുതലും നമുക്ക് വൈറ്റമിൻ സി കിട്ടുന്നത് അപ്പം നിങ്ങളൊരു ഫ്രൂട്ട്സ് കുറേ കാലമായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് അത് ചീഞ്ഞൊക്കെ കഴിഞ്ഞാൽ അതിൻ്റെ അന്ന് വൈറ്റമിൻ സി നഷ്ടപ്പെടുക അതുപോലെ തന്നെ നിങ്ങൾ ചൂടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അന്ന് വൈറ്റമിന് സി നഷ്ടപ്പെടുകയാണ് അതുകൊണ്ട് അത് ഫ്രഷ് രൂപത്തിൽ നിങ്ങൾ കഴിച്ചോ നിങ്ങൾക്ക് വൈറ്റമിൻ സി പെട്ടെന്ന് കിട്ടും അപ്പം ഏതൊരു ഇപ്പം തക്കാളിയിൽ നമുക്ക് എന്താ വൈറ്റമിൻ സി ഉണ്ട് അപ്പോൾ അത് ചൂടാക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും ആ വൈറ്റമിൻ സി അവിടെ നഷ്ടപ്പെടുക ചെയ്തത് അപ്പോൾ അതൊരു ഫ്രഷ് രൂപത്തിൽ നിൽക്കുന്ന സമയത്താണ് അതിൻ്റെ അകത്ത് വൈറ്റമിൻ സി കൂടുതലായിട്ട് നിൽക്കുന്നത് അപ്പോൾ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളത് ഞാൻ ഈ പറഞ്ഞ പുളിയുള്ള ഫ്രൂട്ട്സുകളിൽ മാത്രമല്ല പേരക്കയിൽ ഒരുപാട് വൈറ്റമിൻ സി ഉണ്ട് അതായത് ഈ പുളിയുള്ള ഫ്രൂട്ട്സുകളേക്കാളും കൂടുതലായിട്ട് വൈറ്റമിൻ സി നിൽക്കുന്നത് പേരക്കയിൽ നിൽക്കുന്നുണ്ട് അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഓറഞ്ച് മുസമ്പി ലെമൺ ഇതിലൊക്കെ വൈറ്റമിൻ സി ഉണ്ട് കിവി പോലുള്ള ഫ്രൂട്ട്സുകൾ പാഷൻ ഫ്രൂട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം വൈറ്റമിൻ സി റിച്ച് ആണ് പാഷൻ ഫ്രൂട്ടിനകത്ത് അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ട് ഈ ഒരു പല രീതിയിലുള്ള ഫീവർ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇമ്മ്യൂൺ ആവാൻ വേണ്ടിയിട്ട് ഡെങ്കി ഫീവർ ഒക്കെ ഫീവറൊക്കെ കഴിഞ്ഞാൽ നമ്മൾ പലരും പാഷൻ ഫ്രൂട്ട് കഴിക്കാറുണ്ട് ഈ പ്ലേറ്റ്ലെറ്റ്സ് കൗണ്ടൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ പാഷൻ ഫ്രൂട്ട് അത് നല്ലൊരു ഇമ്മ്യൂൺ ബൂസ്റ്റർ ആണ് അപ്പം അത് കിട്ടുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ പുളിയൊന്നും നോക്കണ്ട അത് മാക്സിമം നിങ്ങൾ കഴിക്കുക ഈ പാഷൻ ഫ്രൂട്ടിനകത്തോട്ട് പഞ്ചസാര ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം നിങ്ങൾ നശിപ്പിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത് അപ്പം അത് അതുപോലെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് അവർ ആ പുളിയോട് കൂടിയിട്ട് അത് കൊടുത്ത് ശീലിക്കുക അതിനകത്ത് പഞ്ചസാര ഇട്ട് ചെറുപ്പത്തിലേ നിങ്ങൾ ആ ഒരു ശീലം ഉണ്ടാക്കി എടുക്കരുത് ആ പുളിയോട് കൂടി തന്നെ അവർ കഴിക്കുന്ന സമയത്ത് അവരുടെ ബോഡിക്കാണെങ്കിലും നല്ലൊരു ഇമ്മ്യൂൺ ബൂസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കഴിവ് പാഷൻ ഫ്രൂട്ട് കൊടുക്കുന്നുണ്ട് അപ്പം അത് മാക്സിമം ഉൾപ്പെടുത്തുക പിന്നെ ഞാൻ പറഞ്ഞു കിവി കിവി നിങ്ങൾ പച്ച രൂപത്തിലെടുക്കുക ഡ്രൈ ഫ്രൂട്ട് മാക്സിമം ഒഴിവാക്കുക ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കുന്നതിനനുസരിച്ച് അതിനകത്തോട്ട് എന്താണ് പഞ്ചസാര അല്ലെങ്കിൽ ഷുഗർ കൂടുതലായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത് അത് നമ്മുടെ ശരീരത്തിനൊട്ടും തന്നെ നല്ലതല്ല അപ്പോൾ അത് നോക്കുക പിന്നെ ബെറി ഫ്രൂട്ട്സുകളാണ് ബ്ലൂബെറി അതുപോലെ തന്നെ സ്ട്രോബെറി ഈ ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സുകൾ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കണം എന്നില്ല ബ്ലാക്ക്ബെറി ഒന്നും നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിരിക്കണം എന്നില്ല അപ്പോൾ കിട്ടുന്ന സമയത്ത് അതിൻ്റെ സീസൺ ആവുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക മാക്സിമം വാങ്ങിയിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക അടുത്തൊരു വിഭാഗം ഫ്രൂട്ട്സ് നോക്കുന്ന സമയത്ത് നമുക്ക് വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ നോക്കാം വൈറ്റമിൻ എ റിച്ച് എന്ന് പറയുമ്പം റെറ്റനോൾ ആണ് അപ്പോൾ റെറ്റിനോൾ ആണെങ്കിലും കൂടുതലും ഈ ഓറഞ്ച് യെല്ലോ കളേഡ് ഫ്രൂട്ട്സുകളിലാണ് വൈറ്റമിൻ എ റിച്ച് ഉള്ളത് അപ്പോൾ വൈറ്റമിൻ എ റിച്ച് ആയിട്ടുള്ളത് പപ്പായ നമുക്ക് പറ്റും മാംഗോ നമുക്ക് പറ്റും പൈനാപ്പിൾ നമുക്ക് പറ്റും അപ്പോൾ ഈ പപ്പായ മാംഗോയും പൈനാപ്പിളൊക്കെ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിലും അധികം പഴുത്തത് സെലക്ട് ചെയ്യാതിരിക്കാം അതുപോലെ തന്നെ ബനാന പഴം നോർമൽ ബന ബനാനൊക്കെ നമുക്ക് കഴിക്കാം അതും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മധുരമുള്ളത് സെലക്ട് ചെയ്യാതെ ഒരു പുളിയുള്ള ഫ്രൂട്ട്സുകൾ തന്നെ നമുക്ക് സെലക്ട് ചെയ്ത് കഴിക്കാം നേന്ത്രപ്പഴമൊക്കെ ഒരു ഹാഫ് മതി വെയ്റ്റ് ലോസിന് സമയത്ത് ഒരു ഹാഫ് പോർഷൻ കഴിച്ചാൽ മതി അത് പുഴുങ്ങിയിട്ടെടുത്തോളൂ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല അപ്പം ആ രീതിയിൽ നിങ്ങൾ കഴിക്കണം അപ്പോൾ പപ്പായ ഞാൻ പറഞ്ഞല്ലോ വൈറ്റമിൻ എ കൂടുതലാണ് അതുകൊണ്ട് അതൊരു മീഡിയം പഴുപ്പിലുള്ള പപ്പായയിട്ട് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് അപ്പം അതും നമുക്കൊരു നേരത്തെ ഫു ഒരു ഫുഡായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫുൾനെസ് തരുന്നുണ്ട് അപ്പം ആ രീതിയിലാണ് നിങ്ങൾ ഫ്രൂട്ട്സുകൾ കൂടുതലും സെലക്ട് ചെയ്തിട്ട് കഴിക്കേണ്ടത് അപ്പം ഈ ഒരു ഒരുപാട് വൈറ്റമിൻസൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട് ഇപ്പം അവാക്കേടോ എന്ന് പറഞ്ഞ ഓപ്ഷൻ പലരും ഡയറ്റിൻ്റെ സമയത്ത് സെലക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് അപ്പോൾ അവാക്കേടോൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ വൈറ്റമിൻ ഇ റിച്ച് ആണ് വൈറ്റമിൻ ഇയും നമുക്ക് കൂടുതലായിട്ടും സ്കിന്നിനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ബോഡിൻ്റെ അകത്ത് പല ഫംഗ്ഷൻസും വൈറ്റമിൻ ഇ ചെയ്യുന്നുണ്ട് അപ്പോൾ ഈ അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സിൻ്റെ ബ്രേക്ക് ഡൗൺ പ്രോട്ടീൻസിൻ്റെ ബ്രേക്ക് ഡൗൺ ഈ പ്രോട്ടീൻസൊക്കെ ഒരുപാട് ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിൻ്റെ അകത്ത് എന്താണ് വേസ്റ്റ് മെറ്റീരിയൽസ് ബോഡിയിൽ കിടക്കും അത് നമുക്ക് കിഡ്നിക്കൊക്കെ കുറച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും ഭാരമായിട്ട് മാറും അപ്പോൾ അതൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വൈറ്റമിൻ ഇ നമ്മുടെ ബോഡിക്ക് അത്യാവശ്യമാണ് അപ്പം വൈറ്റമിൻ സീൻ്റെ ബ്രേക്ക് ഡൗൺ ഇതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് അപ്പം വൈറ്റമിൻ ഇ റിച്ചായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണ് അവാക്യാഡോ എന്ന് പറയുന്നത് അപ്പം അവാക്യാഡോയൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിനകത്ത് മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം അപ്പം ഈ പറഞ്ഞ ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സുകളാണ് നിങ്ങൾ കൂടുതലായിട്ടും ഉൾപ്പെടുത്തേണ്ടത് പിന്നെ നമുക്ക് സീസണൽ ആയിട്ട് കിട്ടുന്നത് ഉപയോഗിക്കാം പക്ഷേ ഞാൻ പറഞ്ഞല്ലോ മധുരം കൂടുതലുള്ളത് നിങ്ങൾ മാക്സിമം കുറച്ചുകൊണ്ട് വരും ഒട്ടും തന്നെ കഴിക്കേണ്ട എന്ന് പറയുന്നില്ല ചെറിയൊരു പോർഷനൊക്കെ കഴിക്കാം ഷുഗർ പേഷ്യൻസ് ഒക്കെ ആകുമ്പോൾ ഒന്നധികം ശ്രദ്ധിക്കുക എന്നുള്ളതേയുള്ളൂ പിന്നെ മധുരം കൂടി കഴിഞ്ഞാൽ കൊളസ്ട്രോള് വരുമെന്ന് ഒരുപാട് പേര് ചോദിക്കാനുണ്ട് മധുരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോഡിയിൽ അത് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഫോം എന്ന് പറയുന്നത് കൊഴുപ്പായിട്ടാണ് ഫാറ്റ് രൂപത്തിലാണ് അപ്പോൾ ഫാറ്റ് കൂടി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമുക്ക് കൊളസ്ട്രോൾ കൂടാനുള്ള ചാൻസസ് ഉണ്ട് ഫാറ്റി ലിവർ വരാനുള്ള ചാൻസസ് ഉണ്ട് അതുകൊണ്ടാണ് ഈ ഒരു ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു അപ്പോൾ കൂടുതൽ മധുരമുള്ളത് സെലക്ട് ചെയ്യാതിരിക്കുക ഫൈബർ കൂടുതലായിട്ടുള്ള നാരുകൾ കൂടുതലായിട്ടുള്ള ഫ്രൂട്ട്സുകൾ തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം അപ്പം നിങ്ങൾക്ക് ഡയറ്റിൽ ജോയിൻ ചെയ്യണം പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹമുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം നന്ദി